നിയമസഭയിൽ സർക്കാരിൻ്റെ നയപ്രഖ്യാപനം ഒരു പ്രതിഷേധമെന്നോണം ഗവർണർ മുഴുവൻ വായിക്കാതെ പിന്മാറിയ സാഹചര്യമാണ് പുതിയ പ്രകോപനത്തിനുള്ള ഒരു കാരണമെന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതാണ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എസ് എഫ് ഐ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. അധികാരത്തിൻ്റെ ഹുങ്കിൽ നിയമം ലംഘിച്ച സർക്കാർ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഗവർണർ മുന്നോട്ട് പോയത്. ഇതുതന്നെയാണ് മുഖ്യമന്ത്രിയെയും മറ്റുള്ള മന്ത്രിമാരെയും സി പി എമ്മിനെയും അങ്ങേയറ്റം പ്രകോപിതരാക്കിയിരിക്കുന്നത്. സർവകലാശാലകളിലെ വഴിവിട്ട നിയമനങ്ങളുടെ കാര്യത്തിൽ കോടതികളിൽ നിന്നും ഗവർണർക്ക് അനുകൂലമായ ഉത്തരവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും ക്ഷേമ പെൻഷനും സ്കൂളുകളിലെ ഉച്ചക്കഞ്ഞിയുമൊക്കെ മുടങ്ങുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടായതും സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി പോയിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് തേടുകയും ചെയ്തതാണ് ഗവർണറെ ഭയപ്പെടുത്തി പിന്മാറ്റാമെന്നുള്ള സർക്കാരിൻ്റെ ചിന്താഗതിക്ക് പിന്നിലെന്നാണ് നിലവിൽ ബി ജെ പി ആരോപിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതുകൊണ്ട് തന്നെ സി ആർ പി എഫിൻ്റെ സുരക്ഷ തന്നെയാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നതും. അത് സംബന്ധിച്ച് ഉത്തരവ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയ്ക്ക് സി ആർ പി എഫിനെ കൂടി ഉപയോഗിക്കണമെന്നാണ് ഉത്തരവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണം തീരുമാനിക്കാനായി രാജ്ഭവനിലൊരു യോഗം ചേരാൻ തന്നെയാണ് അടുത്ത ദിവസം തീരുമാനിച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തുന്ന അക്രമാസക്ത സമരം കൂടുതൽ ശക്തമാകുന്ന ഒരു മുന്നറിയിപ്പിലാണ് രാജ്ഭവന്റെ സുരക്ഷാ ചുമതല പൂർണ്ണമായും കേന്ദ്ര സർക്കാർ സി ആർ പി എഫിന് കൈമാറിയിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ മുന്നറിയിപ്പുണ്ടായിട്ടും ഒരു തരത്തിലും തങ്ങൾ പിന്നോട്ടില്ല എന്നുള്ള സൂചന നൽകുകയാണ് എസ് എഫ് ഐ സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള പി എം ആർഷോ. കൂടുതൽ രക്തസാക്ഷികളെ സൃഷ്ടിക്കാനുള്ളൊരു മനഃപൂർവ്വ നീക്കമെന്ന രീതിയിൽ ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ഗവർണർ എന്തൊക്കെ തന്നെ ചെയ്താലും ഒരു കാരണവശാലും ഈ സമരത്തിൽ നിന്നും ഒരു കാരണവശാലും എസ് എഫ് ഐ പിന്മാറില്ല എന്നാണ് ആർഷോയുടെ വാദം. ഇനി പട്ടാളത്തെ പോലും ഇറക്കിയാലും ഗവർണർക്കെതിരെ സമരം ചെയ്യുമെന്നാണ് നിലവിൽ ആർഷോയുടെ വീരവാദം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രക്ഷിക്കാനുള്ള ഒരു സമരമായിട്ടാണ് ഇതിനെ ആർഷോ പറയുന്നത്. എന്നിരുന്നാലും സാധാരണ കുട്ടികൾ, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവർ, അവർ തന്നെയാണ് ഇതിന് ബലിയാടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പത്തിലധികം കുട്ടികൾ ജയിലിൽ കഴിയുന്നത് നമുക്കറിയാവുന്നതാണ്. അവരുടെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ചോദ്യം അവശേഷിക്കുന്നു. അപ്പോഴാണ് വിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കാനായി കുട്ടികളെ തന്നെ ബലിയാടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി എം കൂടി എസ് എഫ് ഐയെ പിന്തുണയ്ക്കുന്നു എന്നതാണ് ആർഷോ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുൻപന്തിയിൽ നിന്നും ആവേശം പകരാനുള്ള ഒരു കാര്യം. ഇതൊരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാനുള്ള ആസൂത്രിത ശ്രമമാണെന്നുള്ള വിമർശനം മറുഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വി സി ഉൾപ്പെടെയുള്ളവരെ സ്വജനപക്ഷപാതത്തിലൂടെയും പാർട്ടിക്കൂറിൻ്റെ അടിസ്ഥാനത്തിലും നിയമിക്കുന്ന ഇടത് പാർട്ടികളുടെ നയത്തിനെതിരെ മെറിറ്റ് ഉയർത്തിക്കാട്ടിയാണ് ഗവർണർ രംഗത്ത് വന്നത്. കണ്ണൂരിൽ വി സി ആയ കെ ഗോപിനാഥിന് വിരമിക്കൽ പ്രായം കഴിഞ്ഞിട്ടും സർവീസ് നീട്ടിക്കൊടുത്ത സർക്കാരിൻ്റെ നീക്കത്തിനെയാണ് ഗവർണർ ചോദ്യം ചെയ്തത്.